Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദൂട്ടൻ്റെ ആ ഒരു കാര്യം പോലും ഇവരും വകവയ്ക്കാതെ പോകാൻ നോക്കുമ്പോഴത്തേക്കും എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് മോൻ്റെ ജീവിതം വെച്ച് നിങ്ങൾ കളിക്കരുതെന്ന് നന്ദ പറഞ്ഞു. പിങ്കി, നീ എങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് പറയുക നന്ദ. അപ്പോൾ കൂടുതലൊന്നും ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനില്ല. ഡോക്ടർ നന്ദ മാത്രമല്ലല്ലോ ഈ ലോകത്തുള്ളത്, ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സിനെ കൊണ്ട് തന്നെ ഞാൻ ഇവനെ ചികിത്സിപ്പിക്കും എന്നൊക്കെ ഈ ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ലല്ലോ മിസ്റ്റർ. മോന് മോന് നല്ലൊരു മെൻ്റൽ സപ്പോർട്ടാണ് വേണ്ടത്, അവന് നടക്കാനുള്ള കോൺഫിഡൻസ് ആണ് വേണ്ടത്, അതാണ് അതാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് നന്ദ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ അറിയുന്നത് പോലെ ഞങ്ങൾ അവനെ ചികിത്സിക്കും, ഇതാണ് ഡോക്ടറുടെ പ്രതിഫലം എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ കൊടുക്കുമ്പോൾ ഗൗതം സാർ പ്ലീസ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദ കാല് പിടിച്ചു. അപ്പോൾ ദേ ട്രീറ്റ്മെൻറ്റിന് വേണമെങ്കിൽ ഡോക്ടർമാർ വന്ന് ചികിത്സിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഡോക്ടർമാരുടെ അടുത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അല്ലാതെ ഡോക്ടർമാരിങ്ങനെ പിന്നാലെ നടന്ന് ക്യാൻവാസ് ചെയ്ത് ചികിത്സിക്കുന്നത് ചീപ്പാണെന്നുള്ള കാര്യം ഗൗതം ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. അതുപോലെ തന്നെ പിങ്കിക്കും അത് വളരെ ഏറെ വിഷമം ഉണ്ടാക്കി കേട്ടോ. ദേ ഇവിടെ പേഷ്യൻ്റ് ഇല്ലാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വേണ്ടുന്ന തുക എഴുതിയെടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അപമാനിക്കുകയാണ് നന്ദയെ ഗൗതം. ഇതൊക്കെ കണ്ട് പിങ്കി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നന്ദയെ മാനസികമായിട്ട് ഇയാൾ ഇറിറ്റേറ്റ് ചെയ്യുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അപ്പോഴേക്കും നമ്മുടെ നന്ദ കൊച്ചിനെ പിടിച്ചങ്ങ് നീക്കി അങ്ങ് നിർത്തി. ഇതിൽ കൂടുതൽ നന്ദ എങ്ങനെ സഹിക്കും? ഗൗതം ഇങ്ങനെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കല്ലേ. അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് അങ്ങോട്ട് വാശി കയറി. നന്ദ ഈ കാശ് എഴുതിയ ആ ഒരു ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞ് അതങ്ങ് നീ വാങ്ങിച്ചു. ഇത് നീട്ടി എന്നെ അപമാനിച്ചതിന് ഒരു ഡോക്ടർ എന്ന നിലയിലുള്ള എൻ്റെ പാഷനെയും ഡെഡിക്കേഷനെയുമാണ് നിങ്ങൾ അപമാനിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക കേട്ടോ. ഈ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്തതേ എനിക്കല്ലാതെ മറ്റാർക്കും തരാൻ കഴിയാത്ത ഒരു ടാസ്ക് ആണെന്ന് ബോധ്യപ്പെട്ടിട്ടാണെന്നുള്ള കാര്യം നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് തുറന്ന് പറയുവാണ്. നിങ്ങൾക്കും അത് ബോധ്യപ്പെടുന്ന ഒരു സമയം വരും, അത് നിങ്ങൾ ഓർത്തോളാൻ നന്ദ ഗൗതത്തിനെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടല്ലോ അയാളുടെ ആ, അതായത് ഗൗതം കൊടുത്ത ചെക്കുണ്ടല്ലോ, അത് വലിച്ച് കീറി ഗൗതത്തിന് മൂക്കത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞ് കൊടുത്തിട്ട് നമ്മുടെ നന്ദ ഒരു പോക്കങ്ങ് പോയി. അപ്പം ഡോക്ടർ ആൻറ്റി പോട്ടെ മോനെ, ഡോക്ടർ ആൻറ്റി തോറ്റുപോയി, മോൻ ഡോക്ടർ ആൻറ്റിയോട് ക്ഷമിക്കാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഗൗതത്തിനെ നോക്കി ദഹിപ്പിച്ച് നിർത്തി. അങ്ങനെ നോക്കിയിട്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദ അങ്ങ് പോയി കഴിയുമ്പോൾ പിങ്കിക്ക് അത് വല്ലാത്തൊരു വിഷമമായി. പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. അതിനുശേഷം പുറത്തിറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിന്ന് ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് എൻ്റെയും നിർമ്മലിൻ്റെയും ഭാഗം തെറ്റിദ്ധാരണയോടുകൂടി കണ്ട് ഞങ്ങളോടുള്ള വാശി തീർക്കുന്നതായിരിക്കാം ഒരു പക്ഷെ അയാൾ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ആ എക്സ്പ്ലനേഷൻ ചോദിക്കാൻ അവകാശമില്ലാത്ത ആളല്ലേ ഗൗതം സാർ. അങ്ങനെ ഒരാൾക്ക് മുന്നിൽ ഒരു എക്സ്പ്ലനേഷൻ്റെയും ആവശ്യമില്ല എന്ന് നന്ദ തീരുമാനിക്കുക മനസ്സുകൊണ്ട്. അപ്പോഴേക്കും ആൻറ്റി എന്ന് പറഞ്ഞ് നന്ദോട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ തൊട്ടു പിന്നാലെ പിങ്കിയും ഗൗതവും ഉണ്ട്. അവർ രണ്ടുപേരും കൂടി കൊച്ചുമായിട്ട് ഇറങ്ങി വരുക. അപ്പം ആൻറ്റി പോയില്ലായിരുന്നോ എന്ന് നന്ദ ചോദിച്ചു. അപ്പം ഇല്ല, വണ്ടി വരാനുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ.
ഇനി പപ്പ എപ്പോഴെങ്കിലും വിളിച്ചാൽ ആൻറ്റി വരുവോ, എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് വരുവോ എന്ന് നന്ദൂട്ടൻ ചോദിക്കുക. അന്നേരത്തേക്ക് നമ്മുടെ നന്ദ ഒന്നും മിണ്ടുന്നേക്ക് നിൽക്കുന്നു. വരുവോ എന്ന് ചോദിച്ചപ്പോൾ പപ്പ വിളിക്കില്ല മോനെ എന്ന് പറഞ്ഞു. വിളിച്ചാലോ? അപ്പം പിങ്കിയുടെ നേരെ ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ നന്ദ. വിളിച്ചാ വരൂ ആൻറ്റി, പറ ആൻറ്റി എന്ന് പറഞ്ഞു ചോദിച്ചു കൊച്ച്. അപ്പോൾ വിളിച്ചാ വരും, വിളിച്ചാലും ആൻറ്റി വരില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിൻ്റെ മുഖം അങ്ങ് വല്ലാതായി, മുഖം താഴ്ത്തി അത് വിഷമിച്ച് നിൽക്കുക. ഡോക്ടർ ആൻറ്റി ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം അത് മോനങ്ങ് കളഞ്ഞേക്കണം കേട്ടോ എന്ന് നന്ദ നന്ദൂട്ടനോട് പറയാം. ഇതൊക്കെ കേട്ട് പിങ്കിയുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിക്കുവാണ്. ഏത് ഡോക്ടർ ചികിത്സിച്ചാലും സുഖമാകുന്ന പ്രോബ്ലമേ മോനുള്ളൂ കേട്ടോ. അപ്പൊ ആൻറ്റി വരണേ, ആൻറ്റി തന്നെ വരണം, എന്നാലേ എൻ്റെ കാല് ശരിയാവത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ ഇങ്ങനെ നന്ദയോട് തറപ്പിച്ച് പറയുന്നു. അപ്പൊ അതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നന്ദു നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം വലിയ ആള് കളിക്കുക. അപ്പൊ നന്ദൂട്ടന് ഭയങ്കര സങ്കടമായി, പിങ്കിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ആ സമയത്ത് മോനിങ്ങനെ വിഷമിക്കരുത് കേട്ടോ, ഉം ധൈര്യമായിട്ട് ഇരിക്കുക, ആന്റിക്കും വിഷമാവും മോൻ കരഞ്ഞാലെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാം. ദേ ഗൗരിക്കുട്ടിയും ഡോക്ടർ ആന്റിയും എന്തും നന്ദു മോനെ ഓർക്കും കേട്ടോ, അപ്പൊ ഞാനും ഓർക്കുമെന്ന് നന്ദൂട്ടനും പറയുക. ആ അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധം തകർക്കാൻ ഏത് ഗൗതം എന്നല്ല ഒരുത്തർക്കും കഴിയില്ലെന്നുള്ള കാര്യം അറിയില്ലല്ലോ ഗൗതത്തിന്. അപ്പൊ അങ്ങനെ ഡോക്ടർ ആന്റിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ നന്ദൂട്ടൻ അവിടുന്ന് പോകാനായിട്ട് റെഡി ആവുക. യാത്ര പറഞ്ഞ് അവർ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിങ്കിയുടെ നേരെ നോക്കി നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദേ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പിങ്കി. അപ്പം ശരി എന്ന് നന്ദയും പറഞ്ഞു. ഞങ്ങൾ പോകുന്ന വഴി വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്കുള്ള വണ്ടി വന്നോളും എന്ന് നന്ദ ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം നിർമ്മൽ ദേ വരുന്നു. നിർമ്മൽ വന്നപ്പോൾ ഗൗതത്തിന്റെ വയസ്സിയും വൈരാഗ്യം ഒന്നുകൂടെ കൂടി. പിങ്കി അന്തം വിട്ടിങ്ങനെ നോക്കൂ കേട്ടോ. നന്ദ നല്ല ധൈര്യമായിട്ട് തലയെടുപ്പോടുകൂടി ഗൗതത്തിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നന്ദ ഗൗതത്തിനെ നോക്കിയിട്ട് നേരെ കയറി ചെന്ന് നിർമ്മലിന്റെ ബൈക്കിലേക്ക് അങ്ങ് ഇരുന്നു. ഗൗതം ഇത് കാണുന്നു, പിങ്കി ഇത് കാണുന്നു. നിർമ്മലിനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ഗൗതം. പക്ഷെ ഗൗതത്തിന്റെ ആ ഒരു ചലനം എന്താണെന്ന് അവിടെ നിന്ന് പിങ്കി ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദ കയറി ഇരുന്നിട്ട് ഭയങ്കര സന്തോഷം. പോകാം എന്ന് നിർമ്മലി ചോദിച്ചു. പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യയും ഭർത്താവും കണ്ടോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ചെവിയിൽ പറയാം നിർമ്മലിനോട്. അങ്ങനെ ദേ നമ്മുടെ നിർമ്മലിനെ ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ച് നന്ദ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അത് കണ്ടപ്പോഴത്തേക്കും ഗൗതത്തിന്റെ രക്തം തിളച്ചു മക്കളെ, രക്തം തിളച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടുന്ന് പോയി. അപ്പോൾ കണ്ടില്ലേ അവള് കാണിച്ചതെന്ന് ചോദിച്ചിട്ട് ഗൗതം ദേഷ്യപ്പെടുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല ഗൗതം, അത് വെറും ഷോ ഓഫ് അല്ലേ എന്ന് പിങ്കി ചോദിച്ചു. എനിക്കത് കണ്ടിട്ട് അങ്ങനെയാ തോന്നിയതെന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പിങ്കി, നന്ദയെ കണ്ട കാര്യമോ നന്ദ ജീവിച്ചിരിക്കുന്ന കാര്യമോ ഇന്ത്യവരത്തിൽ ആരും അറിയാൻ പാടില്ല എന്ന് ഗൗതം പറയാം. മരിച്ചവരെ മരിച്ചവരായിട്ട് തന്നെ ഇരിക്കട്ടെ, അതാ വേണ്ടത്. ദേ അല്ലെങ്കിൽ പലതും നമ്മൾ വിവരിക്കേണ്ടി വരും, എനിക്കതിന് യാതൊരു താല്പര്യവും ഇല്ല എന്നും പറഞ്ഞു ഗൗതം കടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. പണ്ടും ഗൗതത്തിന് എടുത്തയാട്ടം മുൻതൂക്കത്തിൽ നിൽക്കുന്ന കാര്യമാണല്ലോ. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പവിത്ര ഭയങ്കര ആ ഒരു ഇതിൽ കെയറിങ്ങിലാണ്. അതായത് മോഹിനിയുടെ മടിയിൽ കിടത്തി മോളുടെ തലയൊക്കെ തലയൊക്കെ തലോടി കൊടുക്കുമ്പോൾ അമ്മ എന്താ ഇപ്പം എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം നീ എൻ്റെ മോളല്ലേ എന്ന് ചോദിച്ചു. ഇത്രയും നാളിപ്പോൾ ഞാൻ അന്യായിരുന്നോ? അങ്ങനെയാണോടി ഞാൻ പറഞ്ഞേ? നിന്റെ വയറ്റിൽ നിന്റെ എൻ്റെ മകൻ്റെ കുഞ്ഞ് വളരുമെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു സന്തോഷമേ, അത് അത് നമുക്ക് മരുമക്കളിൽ നിന്ന് മാത്രമല്ലേ കിട്ടുള്ളൂ എന്ന് മോഹിനി ചോദിക്കാം. ഇനിയുള്ള പത്തു മാസവും നിന്നെ ഞാനൊരു രാജകുമാരിയെ പോലെ നോക്കുമെന്ന് പറഞ്ഞു. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ മോഹിനി ഇങ്ങനെ പറയണു. അപ്പോഴത്തേക്കും അച്ഛൻ ഓടി വന്നു. അറിഞ്ഞോ, എന്തെങ്കിലും അറിഞ്ഞോ? ദേ ഗൗതവും പിങ്കിയും നന്ദുമോനും കൂടെ എത്താറായെന്ന്. അതിനിപ്പോ എന്താ കൊട്ടും പടിയും വെക്കണോ എന്ന് മോഹിനി ചോദിക്കുക. നീ എന്താ എന്നെ കടിക്കുവോ മോഹിനി എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ, അല്ല, ഏതോ കടത്തെണ്ണേന്നോ അനാഥാലയത്തിൽ നിന്നോ പട്ടി എല്ലും കഷ്ണം എടുത്തുകൊണ്ട് വരുന്നത് പോലെ ഗൗതം കൊണ്ടുവന്നതല്ലേ ആ ചെക്കനെ. തന്ത ഏതാ തള്ള ഏതാണെന്ന് അറിയാത്ത അവനെ എന്തിനാ ഇത്ര ഒലിപ്പിച്ച് നന്ദുമോനേന്ന് വിളിക്കുന്നതെന്നാ ഞാൻ ചോദിച്ചത്. ഇത്രയും നാളും അങ്ങനെ തന്നെയല്ലേ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നതെന്ന് നേരത്തേക്കും ചേട്ടൻ ചോദിച്ചു. ഇത്രയും നാളത്തെ കാര്യം പോലെ അല്ല ഇപ്പോ. ഇപ്പൊ ദേ ഈ കുടുംബത്തിന് യഥാർത്ഥ ഒരു അനന്തരാവകാശം ഉണ്ടാകാൻ പോവാണെന്ന് മോഹിനി പറയുമ്പം അവനല്ലേ ഇത്രയും നാള് ഇവിടെ ജീവിച്ചത്, അവനല്ലേ ഇവിടുത്തെ ആദ്യത്തെ അനന്തരാവകാശി. അതുപോലെ നന്ദയുടെ കുഞ്ഞിനെ പിങ്കി പ്രസവിച്ച് ഗൗതമിന് കൊടുത്തില്ലേ? ഓ, ഇങ്ങനത്തെ ചുറ്റിക്കെട്ട് കേസുകളൊന്നും അല്ല. വേ നേരെ ചൊവ്വേ അരുണിന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നത് പവിത്രയാ. അതിനാണ് ഇനി ഇവിടെ വിലയുണ്ടാകാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്കും പവിത്രയുടെ മുഖം അങ്ങ് വല്ലാതെയായി. ആ വലിഞ്ഞു കയറി വന്ന് തെണ്ടിച്ചക്കനെ പുറത്താക്കാനുള്ള വഴി ആലോചിക്കാൻ പറഞ്ഞു. നമ്മുടെ മോന്റെ കുഞ്ഞാണ് ഈ ഇന്ദീവരത്തിലെ രാജകുമാരനാവേണ്ടത്. ഓ എൻ്റെ പൊന്നുമോളെ, ഒരു കാവടി എടുത്ത് എനിക്കിവിടെ തുള്ളാനാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു മോഹിനി പറയുമ്പോൾ എൻ്റെ മോഹിനി നീ ഒന്ന് അടങ്ങാൻ പറഞ്ഞു കെട്ടിയോ. എവിടെ ഞാൻ അടങ്ങുകയല്ല എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി തൻ്റെ മനസ്സിലെ പ്ലാനൊക്കെ പറയാം, നന്ദൂട്ടനെ ഇവിടുന്ന് പുറത്താക്കുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവരവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പവിത്ര സർവ്വദൈവങ്ങളെയും വിളിച്ചു വിഷമിച്ച് അവിടെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമോ പിന്നെ കാണിക്കുന്നത് പിങ്കിയും അതുപോലെ തന്നെ നന്ദൂട്ടനും ഗൗതവും കൂടി വീട്ടിലേക്ക് വരുന്നു. ലക്ഷ്മി ഇവരെ കണ്ടപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് നന്ദൂട്ടനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അയ്യോ എൻ്റെ പൊന്നുമോൻ അവിടെ വെച്ച് വീണ്ടും വീണല്ലേ, എവിടെ നോക്കട്ടെ അച്ഛമ്മന്ന് കാണിച്ചെന്നൊക്കെ പറഞ്ഞു ലക്ഷ്മി. കൊച്ചാണെങ്കിൽ ഇങ്ങനെ അനങ്ങാതെ തന്നെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും കനകമ്മ ദേ അടുത്ത സാധനമായിട്ട് വന്നു. ദേ ഇത് കഴിക്ക്, ഇത് കനകമ്മ മോന് വേണ്ടി നല്ല ലഡു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കൊണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ധിക്കരിച്ചിട്ട് നന്ദൂട്ടൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല ഇവർക്ക്. അയ്യോ എന്താ എന്തു പറ്റി നന്ദുമോൻ എന്നാ? പിങ്കി നീ അവനോട് വഴക്ക് വല്ലതും കേട്ടോ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അയ്യോ അതൊന്നും അല്ലമ്മേ, അവനാ ഡോക്ടറുടെ മോളുമായിട്ട് പെട്ടെന്ന് കയറി അങ്ങ് കൂട്ടായി ഗൗരിയെ പിരിഞ്ഞ് തിരിച്ചു പോകുന്നതിൻ്റെ ഒരു മനപ്രയാസവും ദേഷ്യമൊക്കെയാണ് കാണിച്ചതെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. ഓ അതാണോ ഒന്നും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അവിടെ നിൽക്കുക. ഗൗതത്തിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നു. എന്തായാലും ആക്സിഡന്റ് പറ്റിയപ്പോൾ ആ ലേഡി ഡോക്ടർ അടുത്തുണ്ടായിരുന്നത് എന്തായാലും നന്നായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയാം. അപ്പോൾ ഗൗതവും പിങ്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. ഇവർ പിന്നെ ഡോക്ടറെ കുറിച്ചുള്ള പുകഴ്ത്തലായി, പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് ഒക്കെ നടത്താൻ പറ്റിയല്ലോ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. അപ്പോൾ പിങ്കി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നമ്മുടെ നന്ദോട്ടന് ദൈവങ്ങളുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടല്ലോ, പിന്നെന്താ അമ്മയെ കുഴപ്പമെന്ന് പറഞ്ഞ് പിങ്കി ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് ഗൗതം അവിടുന്ന് പോയി. പിങ്കി എന്ന് പറഞ്ഞ് പിങ്കിയെ വിളിച്ചുകൊണ്ട് ഗൗതം അവിടുന്ന് അങ്ങ് പോവുക. അപ്പോൾ അവനെന്താ പറ്റിയത്, അവൻ്റെ മുഖത്ത് എന്താ വല്ലാതെ, അവനെ ദേഷ്യം എന്താന്നൊക്കെ ചോദിച്ചു. ലക്ഷ്മി ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുക പിങ്കിയോട്, അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ, കുഴപ്പമൊന്നുമില്ല, ഗൗതത്തിന് ആ പരുക്ക് പറ്റിയതിന് നല്ല അവശതയുണ്ട് അതിൻ്റെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി പറയും. ആ അതിൻ്റെ ആയിരിക്കും, എന്തെങ്കിലും ആവട്ടെ, മോള് പോയി ഫ്രഷ് ആയിട്ട് വാ, അമ്മ പോയി ഫുഡ് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് ലക്ഷ്മി അങ്ങ് പോകുമ്പോൾ പിങ്കി മോളെ ഇവിടെ ഒരു വിശേഷം ഉണ്ടായത് അറിഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു കനകമ്മ. എന്ത് വിശേഷമാണെന്ന് ചോദിക്കുമ്പം ആ പിങ്കി ഞാൻ പറയാം, അതെ നമ്മുടെ പവിത്ര മോൾക്കേ അവൾക്ക് വിശേഷം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം, അവള് പ്രഗ്നൻ്റ് ആന്ന് പറഞ്ഞപ്പോൾ സത്യമാണോ എന്ന് ചോദിച്ചു പിങ്കി ഓടിച്ചെന്നു. ആ സത്യമാണെന്നും പറഞ്ഞു. അപ്പോഴേക്കും പിങ്കിക്ക് കുശുമ്പൊന്നുമില്ല, പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. അവർ ഭയങ്കര സന്തോഷത്തിലാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം പവിത്രയ്ക്കാണ് വിശേഷമെങ്കിലും ചാട്ടവും ബഹളവും ഒക്കെ കണ്ടാലേ മോഹിനി കൊച്ചമ്മയാ പ്രസവിക്കാൻ പോകുന്നതെന്ന് തോന്നുമെന്ന് പറഞ്ഞുകൊണ്ട് കനകമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ പവിത്രയെ പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പിങ്കി പവിത്രയെ കാണാൻ പോവുക. അപ്പോൾ മോഹിനിക്കിപ്പോൾ ഭയങ്കര അഹങ്കാരമാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയോട് കനകമ്മ പറയുമ്പോൾ കനകമ്മ ചുമ്മാ ആവശ്യമില്ലാത്തൊന്നും പറയില്ല, അത്രയ്ക്ക് ബോധമില്ലാത്തവളൊന്നും അല്ല മോഹിനി. പിന്നെ അതൊക്കെ ഓർത്ത് എന്തിനാ വെറുതെ കനകമ്മ തല പുണ്ണാക്കണത്, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുക. എന്നാൽ എനിക്ക് കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കനകമ്മ അവിടെ നിന്ന് പോയി. ഈ സമയത്താണെങ്കിലും നമ്മുടെ ഗൗരിക്കുട്ടി അവിടെ ഒരു പാവക്കുട്ടീനെയും കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ നന്ദൂട്ടൻ എന്നോടൊന്നും പറയാതെ പോയി, പോകാമെന്നൊന്ന് വിളിച്ച് പറഞ്ഞത് പോലുമില്ല. ആ പപ്പയായിരിക്കും അവനെ പെട്ടെന്ന് കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞ് തൻ്റെ പാവക്കുട്ടിയോട് പറഞ്ഞ് കരയോ. ഇതെല്ലാം നന്ദ കേൾക്കും കേട്ടോ. അപ്പോൾ ഇന്നാളും നന്ദുവിൻ്റെ പപ്പ അങ്ങനെ ചെയ്തു, ഞാൻ കരഞ്ഞിട്ട് പോലും പപ്പ മൈൻഡ് ചെയ്തില്ലെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഗൗരി ഇങ്ങനെ പറഞ്ഞത് കേട്ട് നന്ദ സഹിക്കുന്നില്ല. ആ പപ്പയ്ക്ക് എന്നോട് കുറച്ച് സ്നേഹം കാണിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ പാവയോട്. അച്ഛനില്ലാഞ്ഞിട്ടാ ഞാൻ വളരുന്നതെന്ന് അറിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, ആ അങ്കിളിന് എന്നോട് കുറച്ച് സ്നേഹം കാണിച്ചൂടെ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ കൊച്ചിങ്ങനെ ഇരുന്ന് സങ്കടങ്ങൾ ഇങ്ങനെ പാവക്കുട്ടിയെ നോക്കി പറയുകയും കരയുകയും ചെയ്യുന്നു. അപ്പോൾ എനിക്ക് അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുമ്പോൾ നന്ദ ഇതൊക്കെ കേട്ട് സഹിക്കാതെ മനസ്സിൽ പറയുവാണ്, അച്ഛനല്ലേ എൻ്റെ മോൾക്ക് ഇല്ലാതായിട്ടുള്ളൂ, അമ്മയുണ്ടല്ലോ, എൻ്റെ മോൾക്ക് ഈ അമ്മയുണ്ട് എന്ന് നന്ദ. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാഴ്ചയും കാഴ്ചക്കാരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ നന്ദ ചെന്ന് മകൾക്കരികിലിരുന്ന് മകളെ സമാധാനിപ്പിക്കാൻ നോക്കുക. കരഞ്ഞ് കരഞ്ഞ് ഗൗരി അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം മോളെ എഴുന്നേറ്റേ എഴുന്നേറ്റേ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നന്ദുവിനെ കൊണ്ടുപോകണ്ട, എനിക്ക് വിഷമാ, നന്ദുവിനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് ഉറക്കത്തിൽ കിടന്ന് പിച്ചും പെയ്യും പറയുക കൊച്ച്. അന്നേരം എൻ്റെ ഈശ്വര മനസ്സ് വിഷമിച്ച് കരഞ്ഞ പനിയാണല്ലോ വരുത്തി വെച്ചത് നീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കി പനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി നന്ദ പറയുന്നു. അപ്പൊ അമ്മ വേണ്ട, അമ്മ അമ്മ വേണ്ട. അപ്പൊ ഗൗരി മോളെ മോളെ എഴുന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ വിളിച്ച് എഴുന്നേപ്പിക്കുക കൊച്ചിനെ. പക്ഷെ കൊച്ചിങ്ങനെ വാടി തളർന്നിങ്ങനെ നന്ദൂട്ടനെ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഈ ഗൗതം റൂമിൽ ചെന്ന് നന്ദയും ഗൗതവും കൂടി ഇരിക്കുന്ന പഴയ ഒരു ഫോട്ടോ എടുത്ത് പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി അപ്പൊ ഇത് കാണുക കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര ഒരു ഇത്. വേഗം തന്നെ ഗൗതം എന്ത് ചെയ്തു, ഈ ഫോട്ടോ ചന്നം പിന്നെ വലിച്ച് കീറി എറിഞ്ഞു കളഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ? അപ്പൊ നന്ദയെ ഗൗതത്തിന് മറക്കാൻ കഴിഞ്ഞിരുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നതൊക്കെ സത്യമാണല്ലേ എന്ന് ചോദിച്ചു പിങ്കി വന്ന്. അതല്ലേ ഈ ഫോട്ടോ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരുന്നതിന്റെ അർത്ഥം എന്ന് പിങ്കി ചോദിക്കുമ്പോൾ അതേ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി ഒരു തുള്ളലും ചാട്ടവും ഗൗതം. പക്ഷേ ഇപ്പൊ എൻ്റെ മനസ്സിൽ അവളില്ല എന്ന് ഗൗതം തറപ്പിച്ചു പറയുക. അതാ അതാ ഞാനിത് വലിച്ചു കീറി കളഞ്ഞത്, ഇതൊക്കെ നശിപ്പിച്ചത്. ഇപ്പോ ഗൗതത്തിന്റെ മനസ്സിൽ എന്താ? ഇനിയെങ്കിലും അത് എന്നോടൊന്ന് തുറന്നു പറയാൻ പിങ്കി പറയുമ്പോ എനിക്ക് എനിക്ക് അറിയില്ല പിങ്കി, എന്ത് പറയണമെന്ന് എനിക്ക് അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞു. പിങ്കി അന്നേരം വല്ലാണ്ടായിട്ട് നിൽക്കുക. എൻ്റെ തലച്ചോറിൽ തീ പിടിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. എൻ്റെ അനുവാദമില്ലാതെയാ നന്ദ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എൻ്റെ കുഞ്ഞിനെ എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞതും അവളാണെന്നും ജീവനോടെ ഇത്രയും കാലം ഉണ്ടായിരുന്നിട്ടും എന്നെ കാണാനോ സംസാരിക്കാനോ അവൾ ശ്രമിച്ചോ? ഹും, ഇല്ലല്ലോ. അപ്പൊ പിങ്കി അത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. എന്നിട്ടോ അവൾ ചെയ്തതെന്താ, എന്താ സംഭവിച്ചതെന്ന് പറയാൻ പോലും അവൾ തയ്യാറായില്ലെന്ന കാര്യവും ഗൗതം പറയുമ്പോൾ നന്ദയെ കണ്ട കാര്യം ഗൗതം എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് പിങ്കി അന്നേരം ഗൗതം അന്നേരം ഞാൻ ഞാൻ അത് പിന്നെ ഞാൻ വലിയ ഷോക്കിലായി പോയായിരുന്നു പിങ്കി, അതാണ് പറയാൻ പറ്റാത്തതെന്ന് ഗൗതം പറയുന്നു. മോൻ്റെ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ തീരുമാനിച്ച് ശാന്തിപുരത്ത് ചെന്ന ആ ദിവസം തന്നെയാണ് ഞാൻ അവളെ കണ്ടതെന്ന കാര്യം ഗൗതം പിന്നെ വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു കേൾപ്പിക്കുന്നു. ഇത്രയും കാലം എന്നെ ഒളിച്ചവൾ ജീവിക്കായിരുന്നു എനിക്ക് അന്നേ മനസ്സിലായത്. അപ്പോൾ അങ്ങനെ അവളെ കണ്ടപ്പോൾ എൻ്റെ ഒരു നടുക്കം എന്താണെന്ന് ഗൗ പിങ്കിക്ക് ഊഹിക്കാൻ പോലും പാടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം പിങ്കി നന്ദയോടൊന്നും ചോദിച്ചില്ലേന്ന് ചോദിച്ചു. ചോദിക്കാൻ എനിക്ക് ആദ്യം തോന്നിയില്ല. ഞാൻ നിർമ്മലിനെ കണ്ടപ്പോഴാ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായതെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം തൻ്റെ ആ ഒരു ഇതിങ്ങനെ പറയുക. പക്ഷേ പിന്നീട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവള് മറുപടി പറയാൻ തയ്യാറായതും ഇല്ല എന്നുള്ള കാര്യവും ഗൗതം പറയുവാണ്. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണെന്ന കാര്യം പറയുമ്പോൾ നന്ദയോട് ചോദ്യങ്ങൾ ഞാനും ചോദിച്ചതാ, അവൾക്ക് ഒരു മറുപടിയും പറയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് പിങ്കി പറഞ്ഞു. എങ്ങനെ മറുപടി പറയും? നിർമ്മലാണ് അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. അപ്പൊ ഗൗതം എന്നും പറഞ്ഞിങ്ങനെ പിങ്കി വിളിച്ചു. എനിക്കിപ്പോ എനിക്കിപ്പോ ഉറപ്പാണ് പിങ്കി, അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മനസ്സിൻ്റെ കോണിൽ പോലും അവൾ വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം വലിയ ആള് കളിച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. നമ്മളെ വേണ്ടാത്തവരെ നമ്മളും വേണ്ടെന്ന് വെക്കണമെന്നും അതാണ് ന്യായമെന്നും എങ്കിലേ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നും ഗൗതം പറയുമ്പോൾ പിങ്കി എങ്കിൽ പിന്നെ ഗൗതത്തിനെ വേണ്ടവരെ വേണമെന്ന് ഗൗതത്തിന് തീരുമാനിച്ചൂടെ എന്ന് പിങ്കി കിട്ടിയ അവസരത്തിൽ കയറി ചോദിക്കുക. ഞാൻ എൻ്റെ കാര്യം തന്നെയാ വീണ്ടും ഒരപേക്ഷയായിട്ട് ഗൗതത്തിനോട് ചോദിച്ചതെന്ന് പറയുമ്പം എൻ്റെ മനസ്സിപ്പോൾ കലങ്ങിക്കിടക്കുക പിങ്കി. ഇപ്പം തന്നെ നീ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ ലീവ് it, അത് വിട്ടേക്കാൻ പറഞ്ഞു.
അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാൻ കാത്തിരുന്നോളാന്ന് പറഞ്ഞു പിങ്കി ഗൗതത്തിൻ്റെ നെഞ്ചത്തിങ്ങനെ കൈവച്ച് കിട്ടിയ അവസരം എന്തേലും ആട്ടേന്ന് ഓർത്തിങ്ങ് ചെന്ന് മുതലെടുക്കാൻ നോക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന്.